തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഏത് മുന്നണിയിലാണെങ്കിലും അവർ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തയ്യാറാകുന്നില്ലെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ എൻ ദിവാകരൻ പറഞ്ഞു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അടിമാലിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച ഏകദിന സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരം ശക്തമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അടിമാലിയിൽ ഏകദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. ജില്ലയിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഭൂപതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുക, കർഷക വ്യാപാരിദ്രോഹ നിർമ്മാണ നിരോധന ഉത്തരവുകൾ പിൻവലിക്കുക, ജില്ലയിലെ വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. സമരം ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ എൻ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഏത് മുന്നണിയാണെങ്കിലും അവർ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തയ്യാറാകുന്നില്ലെന്ന് കെ എൻ ദിവാകരൻ പറഞ്ഞു.
മനുഷ്യന് ഉപകാരപ്രദമായ രീതിയിൽ കാലാകാലങ്ങളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും ജനങ്ങൾ ഉപയോഗിക്കേണ്ട എല്ലാ വ്യവസ്ഥകൾക്കും കാലോചിതമായ നിയമനിർമ്മാണം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും ജനപ്രതിനിധികളെ നമ്മൾ വോട്ട് കൊടുത്ത്, ആ വോട്ടിന്റെ കൂടെ വേറെ പലതും കൊടുത്ത് തെരഞ്ഞെടുത്ത് വിടുന്നത്. അവിടെ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുവാൻ, കാലോചിതമായ നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനുള്ള ഉത്തരവാദിത്തം കാലാകാലങ്ങളിൽ വരുന്ന അസംബ്ലിക്കും അതുപോലെ പാർലമെന്റിനുള്ളതാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly block committee president K P Joy അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block committee secretary Sandy Mathew, Adimaly unit president P M Baby, secretary Dias Pullan, Santhosh Palco തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimaly.